ഓണനാളുകളെ ആഘോഷത്തിമിർപ്പിലാറാടിക്കാൻ കൂറ്റനാട് ഷഹനാസ് സിൽക്സ് ഹൗസിൽ ഓണം മെഗാ ഡിസ്കൗണ്ട് സെയിൽ ആരംഭിച്ചു. അമ്പത് ശതമാനം മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെയുള്ള വമ്പിച്ച വിലക്കിഴിവുമായി ഓണനാളുകളെ അവിസ്മരണീയമാക്കാൻ ഷഹനാസ് ഓണം മെഗാ ഡിസ്കൗണ്ട് സെന്റർ നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. കേവലം നൂറ് രൂപ മുതൽ സാരികൾ, മുണ്ടുകൾ, ഷർട്ടുകൾ, ഉടുപ്പുകൾ, നൂറ്റി അമ്പത് രൂപ മുതൽ ചുരിദാറുകൾ എന്നിങ്ങനെ വിലക്കുറവിന്റെ വിസ്മയ വേളയാണ് ഇത്തവണ കൂറ്റനാട് ഷഹനാസ് സിൽക്സ് ഹൗസിൽ ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും വലിയ ഫാഷനിലും ഗുണനിലവാരത്തിലുമുള്ള വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമാണ് ഈ വർഷത്തെ ഓണം മെഗാ ഡിസ്കൗണ്ട് സെന്ററിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കുകളാണ് ഉള്ളതെന്നും വിലക്കുറവിന്റെ മഹാമേള പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും ഷഹനാസ് silks house management and staff അംഗങ്ങൾ അറിയിച്ചു.
ഷഹനാസ് ഡ്രസ് വേൾഡിൻ്റെ ഈ വർഷത്തെ ഓണം ഡിസ്കൗണ്ട് ഓഫർ സെയിൽ ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ ചുരിദാറുകൾ നൂറ്റി മുന്നൂറ് രൂപ മുതൽ ചുരിദാറുകൾ, തൊണ്ണൂറ്റെട്ട് രൂപ മുണ്ട്, മാക്സി, എല്ലാ ഐറ്റംസും സ്പെഷ്യൽ ആയിട്ടുള്ള കൗണ്ടറുകളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ അവസരം മാക്സിമം ഉപയോഗിക്കുക. Thank you.
ഈ ഓണക്കാലത്ത് നിങ്ങളുടെ ഷോപ്പിംഗ് അനുഭവങ്ങൾ അവിസ്മരണീയമാക്കാൻ സന്ദർശിക്കുക ഷഹനാസ് സിൽക്സ് ഹൗസ്, കൂറ്റനാട്.
മുതൽ നമുക്ക് സാരികൾ അവൈലബിൾ ആണ്. എട്ട് രൂപ മുതൽ ജെൻസിനുള്ള ലുങ്കികൾ ഐറ്റംസും തൊണ്ണൂറ്റെട്ട് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഉള്ള പട്ടുപാവാട, ഫ്രോക്ക്, ധാവണി എല്ലാ ഐറ്റംസും നൂറ്റമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. നൂറ്റി ഇരുപത് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഷർട്ടുകൾ കുട്ടികളുടെ നൂറ്റമ്പത് രൂപയും വലിയവരുടെ ഇരുന്നൂറ് രൂപയ്ക്കും സ്റ്റാർട്ടിംഗ് ആണ്. ഇരുന്നൂറ് രൂപ മുതൽ വലിയവരുടെ ഷർട്ട്, കുട്ടികളുടെ ഷർട്ട് നൂറ്റമ്പത് രൂപ മുതൽ നൂറ് നൂറ് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ. ചുരിദാർ സെറ്റുകൾ നൂറ്റമ്പത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ. ചുരിദാർ ബിറ്റുകൾ ഇരുന്നൂറ് രൂപ മുതൽ നാനൂറ് രൂപ വരെ.